നമസ്കാരം. pension മുടങ്ങിയതിലെ വേദനയുമായി വീണ്ടും ആത്മഹത്യ. KSRTCയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. pension പ്രതിസന്ധിയും ശമ്പള പ്രതിസന്ധിയും വിട്ടൊഴിയാതെ KSRTC. Kattakada Chempanakode ചോതിനിവാസിൽ M സുരേഷാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. pension കൃത്യമായി ലഭിക്കാതായതോടെയുള്ള മനോവിഷമത്തിലാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തത് എന്ന് മകൻ സുജിത്ത് കാട്ടാക്കട പോലീസിന് മൊഴി നൽകി. ഇതോടെ വീണ്ടും KSRTCയിലെ pension മുടങ്ങൽ ചർച്ചയാവുന്നു. നിരവധി കുടുംബങ്ങളാണ് ഇത് കാരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഹൈക്കോടതി അടക്കം നിർദ്ദേശം നൽകിയിട്ടും pension വിതരണം KSRTCയിൽ കാര്യക്ഷമമല്ല. ചാർജ്മാനായിട്ടാണ് സുരേഷ് വിരമിച്ചത്. 4 വർഷം മുൻപ് ഒരു അപകടത്തിൽ കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയുടെ ഭാഗമായി വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. വോക്കറിന്റെ സഹായത്തോടെയായിരുന്നു നടപ്പ്. pension മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഏക വരുമാനം. ഇത് മുടങ്ങിയതോടെ പ്രതിസന്ധി കൂടി. കഴിഞ്ഞ 3 മാസമായി സുരേഷിന് pension ലഭിച്ചിരുന്നില്ല. pension മുടങ്ങിയതോടെ മരുന്ന് വാങ്ങാനും നിത്യവൃത്തിക്കും മാർഗമില്ലാത്ത സ്ഥിതി ആയിരുന്നതായും ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു അദ്ദേഹമെന്നും നാട്ടുകാർ പറയുന്നു. 2018 pension വൈകിയപ്പോൾ സുരേഷ് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നതായും മകൻ മൊഴി നൽകിയിട്ടുണ്ട്. KSRTCയെ ഇനി സാമ്പത്തികമായി സഹായിക്കാനാകില്ല എന്ന് വ്യക്തമാക്കി ധനവകുപ്പ് എത്തിയിട്ടുണ്ട്. ജൂലൈയിലെ pension ഫയൽ മടക്കി അയച്ചാണ് ധനവകുപ്പ് നിലപാട് കടുപ്പിച്ചത്. ജൂണിലെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് സമീപിച്ചപ്പോഴും ഇക്കാര്യം വ്യക്തമാക്കിയാണ് 30 കോടി രൂപ നൽകിയത്. സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ധനവകുപ്പിന് ഗതാഗത മന്ത്രി നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് വിരമിച്ച ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യയും ഞെട്ടലായി എത്തുന്നത്. KSRTC വർഷങ്ങൾക്ക് മുൻപ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി 625 കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു KSRTCക്ക് KTDFC വായ്പ നൽകിയത്. പലിശയും പിഴപ്പലിശയുമായി തുക 625 കോടിയായതോടെ KTDFCയും ഒപ്പം ജില്ലാ ബാങ്കുകൾ സംയോജിപ്പിച്ച് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം പെരുകിയതോടെ KTDFCക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. KTDFCയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയത് നില വഷളാക്കി. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ധനവകുപ്പ് 625 കോടി KSRTCക്ക് കൈമാറിയത്. ഈ തുക നൽകിയതിനാൽ ഇനി KSRTCക്ക് മാസം തോറുമുള്ള സഹായവും pension തുകയും നൽകാൻ ധനവകുപ്പിനാകില്ലെന്നും അത് KSRTC തന്നെ കണ്ടെത്തണമെന്നുമാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം. ശമ്പള ഇനത്തിൽ 50 കോടി രൂപയും പെൻഷനായി 71 കോടിയും ധനവകുപ്പ് നൽകുന്നുണ്ട്. pension നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് 6 മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ബാങ്കുകൾക്ക് തിരികെ നൽകുന്നതാണ് രീതി. ഇതെല്ലാം KSRTCക്ക് വലിയ പ്രതിസന്ധിയാണ്. എന്തൊക്കെ പ്രതിസന്ധിയുണ്ടായാലും വിരമിച്ച ജീവനക്കാരുടെയും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും പ്രതിഫലം കൊടുക്കാൻ KSRTC എന്ന പൊതുമേഖലാ സ്ഥാപനം ബാധ്യസ്ഥമാണ്. അതിന് ഫണ്ട് കണ്ടെത്തേണ്ടത് തീർച്ചയായിട്ടും മാനേജ്മെന്റിന്റെയും സർക്കാരിന്റെയും ചുമതലയാണ്. ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ പലകുറി ഇടപെട്ടു. പക്ഷേ ഒരു പരിഹാരവും ഉണ്ടായില്ല. ഇതിനു മുൻപും നിരവധി pension പറ്റിയ ഉദ്യോഗസ്ഥർ KSRTCയിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജീവനക്കാരും പലരും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്.
നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്ന KSRTCയിലെ ജീവനക്കാരെയും പെൻഷൻകാരെയും മാനേജ്മെൻറ്റും സർക്കാരും മറക്കുകയാണ്. ഈ ആത്മഹത്യ കുറച്ച് ദിവസങ്ങൾ ചർച്ചയാകും. അതിനുശേഷം വീണ്ടും എല്ലാം പഴയപടിയാകും. ഉത്തരവാദിത്തമില്ലായ്മ എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു പ്രധാന പരിപാടിയായി മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത്.